അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് സമാഗതമാവുകയാണ്. ഇന്ന് ശഅബാൻ മുപ്പത് പൂർത്തീകരിച്ച് മഗ്‌രിബോടുകൂടി റമളാനിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാനെ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് റമളാൻ talk എന്ന പേരിൽ THARBIYA MEDIA എല്ലാ ദിവസവും ഓരോ വീഡിയോ ചെയ്യും. എല്ലാവരും അത് കാണുകയും അതിലെ അറിവുകൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമളാനെ നമുക്ക് അനുകൂലമാക്കേണ്ടതുണ്ട്. എന്തെല്ലാം നല്ല പ്രവർത്തനങ്ങളെ കൊണ്ടാണ് വിശുദ്ധ റമളാൻ അനുകൂലമാക്കാൻ സാധിക്കുക എന്നാണ് ഇന്ന് ഉണർത്തുന്നത്. വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ശരിക്കു പറഞ്ഞാൽ ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമാണ് പരിശുദ്ധ റമളാനെ വേണ്ട രൂപത്തിൽ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. റമളാൻ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ആ റമളാനെ സ്വീകരിക്കുന്നു എന്നുള്ളൊരു നെയ്യത്ത് നമുക്ക് വേണം. നല്ലവണ്ണം റമളാനിൽ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണമെന്നും പ്ലാനഡായിട്ട് പരിശുദ്ധ റമളാനെ നമുക്ക് സ്വീകരിച്ച് അവസാനം റമളാനെ നല്ല രൂപത്തിൽ നമുക്ക് പറഞ്ഞയക്കാൻ സാധിക്കണം. വിശുദ്ധമായ റമളാൻ പ്രിയപ്പെട്ടവരെ, റമളാനിൽ ഒരു നന്മ നാം ചെയ്തു കഴിഞ്ഞാൽ ആയിരം നന്മയുടെ പ്രതിഫലമാണ്. അതുകൊണ്ട് നമ്മുടെ ചലന നിശ്ചലനങ്ങളൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ടു പെടുന്ന രൂപത്തിലായിരിക്കണം നാം ഇടപെടേണ്ടത്, സംസാരിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്. അള്ളാഹു നമുക്കതിനെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ധാരാളം റമളാൻ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ആ റമളാന് വേണ്ട രൂപത്തിൽ നാം നല്ല മനസ്സോടുകൂടി സ്വീകരിക്കുകയോ അല്ലെങ്കിൽ പ്രത്യേകമായി പ്ലാനഡായിട്ട് ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുകയോ ചെയ്യാം എന്ന് വിചാരിക്കും, പക്ഷെ നടക്കാറില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ റമളാൻ നമ്മുടെ പടിവാതിൽക്കൽ വന്ന് നിൽക്കുമ്പോൾ, ആ റമളാനാകുന്ന ലോകത്തേക്ക് നാം പ്രവേശിക്കുമ്പോൾ കൂടുതൽ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാൻ, ഒരുപാട് നന്മകൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു വീഡിയോയാണത്. അള്ളാഹു ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. റമളാനിൽ ഒരുപാട് നന്മകളുണ്ട്, നാം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് നന്മകൾ. പ്രത്യേകിച്ച് പറയാനുള്ളത്, സുന്നത്തായ ഒരു കാര്യം ചെയ്യുമ്പോൾ ഫർളിൻ്റെ പ്രതിഫലമാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. സുന്നത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം സുന്നത്ത് നമസ്കാരങ്ങൾ ധാരാളമുണ്ട്. സുന്നത്ത് നമസ്കാരങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ റമളാൻ കഴിയുമ്പോഴേക്ക് ആയിരത്തിലേറെ നിസ്കാരങ്ങൾ നമുക്ക് നിസ്കരിച്ചു തീർക്കാൻ സാധിക്കണം. അതെങ്ങനെയാണ്? നാം സാധാരണ നിസ്കരിക്കുന്നതിനേക്കാൾ കുറച്ച് സമയം കൂടി ഒന്ന് ക്ഷമയോടെ നല്ല ശ്രദ്ധയോടെ നാം ചിന്തിച്ചുകൊണ്ട് നാം ഓരോ ദിവസത്തിലെ സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിച്ചാൽ അത് നമുക്ക് ഉപകാരപ്പെടുകയാണ്. ഞാൻ പറയുകയാണ്, എത്രയോ നിസ്കാരങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നാം അത്താഴത്തിനേതായാലും എഴുന്നേൽക്കുന്നവരാണ്. ആ അത്താഴത്തിന് എഴുന്നേറ്റ് അത്താഴത്തിന് ബ്രഷ് ചെയ്ത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ രണ്ടിറക്കായത്ത് തഹജ്ജുദ് നിസ്കരിക്കാം. ഈ രണ്ടിറക്കായത്ത് തഹജ്ജുദ് നിസ്കാരം വലിയ പ്രതിഫലമുള്ളതും ദുആക്ക് ഇജാബത്തുള്ള സമയം കൂടിയാണല്ലോ. ആ തഹജ്ജുദ് നിസ്കാരം രണ്ട് റക്അത്ത് നമ്മൾ മുപ്പത് ദിവസം നിസ്കരിച്ചാൽ അറുപത് റക്അത്ത് നിസ്കാരമാണ് തഹജ്ജുദ് മാത്രം നമുക്ക് കിട്ടുന്നത്. അങ്ങനെ തഹജ്ജുദ് നിസ്കരിച്ച് സുബൈയോട് സമയമാകുമ്പോൾ സുബൈക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച്, അതുപോലെ തന്നെ ളുഹറാകുമ്പോൾ ളുഹറിന് മുമ്പുള്ള നാലും ശേഷമുള്ള നാലും, സാധാരണ രണ്ടെങ്കിലും നാം നിസ്കരിക്കുന്നവരായിരിക്കും. പക്ഷേ നാല് റക്അത്തൊന്ന് നല്ല മനസ്സോടെ റമദാനാണല്ലോ എന്ന് ചിന്തിച്ച് സുന്നത്തുകൾ വർദ്ധിപ്പിക്കണമെന്ന് ചിന്തിച്ച് മുമ്പ് നാലിറക്കായത്തും ശേഷം നാലിറക്കായത്തും, അസറാകുമ്പോൾ അസറിൻ്റെ മുമ്പ് നാലിറക്കായത്തുണ്ട് നിസ്കരിക്കണം. മഗ്‌രിബിന് നോമ്പ് തുറക്ക് എന്തായാലും കുറച്ച് ടൈം പള്ളിയിൽ നമുക്ക് സമയം തരും. അപ്പോൾ നോമ്പ് തുറന്ന ഉടനെ മഗ്‌രിബിന് മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കണം. മഗ്‌രിബിന് ശേഷം രണ്ടിറക്കായത്ത് സുന്നത്തുണ്ട്, അത് നിസ്കരിക്കണം. പിന്നെ മഗ്‌രിബ് കഴിഞ്ഞാൽ പാപമോചനം നൽകുന്നൊരു മഹത്തായൊരു നിസ്കാരമുണ്ട്. അത് റമളാനിലെങ്കിലും ഒന്ന് ജീവിതത്തിൽ നിസ്കരിക്കാൻ നാം സമയം കണ്ടെത്തണം. ആ നിസ്കാരത്തിൻ്റെ പേര് അവ്വാബീൻ എന്നാണ്. അവ്വാബീൻ എന്ന് പറയുന്ന നിസ്കാരം, ആ നിസ്കാരത്തിന് പാപമോചനത്തിൻ്റെ നിസ്കാരം എന്നും പേര് പറയുന്നുണ്ട്. ഒരുപാട് മഹത്വങ്ങൾ ആ നിസ്കാരത്തിനുണ്ട്. ആ നിസ്കാരം ഈ പാപമോചനത്തിൻ്റെ പരിശുദ്ധ റമളാൻ കടന്നു വരുമ്പോൾ ആ നിസ്കാരം ഒന്ന് നിർവഹിക്കണം. പക്ഷേ ജോലി നമ്മുടെ തിരക്ക് കൊണ്ട് നോമ്പ് തുറക്കേണ്ട സമയം അത് മനസ്സിലാക്കി നാം കൃത്യമായ അതൊരു ചെറിയ രൂപത്തിലെങ്കിലും നിസ്കരിക്കാൻ ശ്രമിക്കണം. അവ്വാബീൻ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് നെയ്യത്ത് വെച്ച് രണ്ട്, ചുരുങ്ങിയത് നാലും കൂടിയാൽ ഇരുപത് റക്അത്തുമാണ്. മുമ്പ് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ മഹത്തുക്കളായ ഉലമാക്കൾ ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നവർ കേരളീയ പണ്ഡിതന്മാരിലുണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ട് റക്കാ നാല് റക്അത്ത് നിസ്കരിക്കാൻ ശ്രമിക്കുക. നാല് റക്അത്ത് കഴിയാത്തവർ രണ്ട് റക്അത്തെങ്കിലും നിസ്കരിക്കാൻ ശ്രമിച്ചാൽ ആ രണ്ട് റക്അത്ത് ഒരു മുപ്പത് ദിവസം നിസ്കരിക്കും അറുപത് റക്അത്താണ്. ഇശായിന് മുമ്പ് രണ്ട് റക്അത്തുണ്ട്, ശേഷം രണ്ട് റക്അത്തുണ്ട്. ഇങ്ങനെ പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ റവാത്തിബ് ഇരുപത്തിരണ്ട് റക്അത്ത് ഒരു ദിവസം. അതുപോലെ തന്നെ സൂര്യനുദിച്ച് നമ്മൾ സുബൈക്ക് കിടന്നുറങ്ങിയാൽ സുബൈ സൂര്യൻ ഉദിച്ചതിന് ശേഷമായിരിക്കണം നാം ഉറങ്ങേണ്ടത്. അത്താഴത്തിന് എഴുന്നേറ്റാൽ സുബഹി കഴിഞ്ഞ ഉടനെ ഉറങ്ങുന്നത് അത് വലിയ മുസീബത്താണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് കുറയാൻ അത് കാരണമാണ്. ഒരിക്കലും റമളാനിൽ എന്നല്ല, എല്ലാ സമയത്തും സുബഹി ബാങ്ക് കൊടുത്തതിന് ശേഷം ഉറങ്ങരുത്, സൂര്യൻ ഉദിച്ചതിന് ശേഷമാണ് ഉറങ്ങേണ്ടത്. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞ് നമ്മൾ എഴുന്നേൽക്കുന്ന ഒമ്പത് മണിക്കോ പത്ത് മണിക്കോ ആയിരിക്കും. ആ സമയത്ത് ജോലിക്ക് പോകുന്നവരുണ്ടാവും, അല്ലാത്തവരുണ്ടാവും, ഉമ്മമാരുണ്ടാവും. എല്ലാവരും എന്ത് ചെയ്യണം? ആ സമയത്ത് നാല് റക്കായത്ത് അല്ലെങ്കിൽ രണ്ട് റക്കായത്ത് ളുഹാ നിസ്കാരമുണ്ട്. ആ ളുഹാ നിസ്കാരം ലികുല്ലി സുലാമ സ്വദഖ, ശരീരത്തിൻ്റെ എല്ലാ ജോയിന്റുകൾക്കും സ്വദഖ ചെയ്യാൻ നമുക്ക് സാധ്യമല്ല. മുന്നൂറ്റി അറുപതോളം ജോയിന്റുകൾ, കെണിപ്പുകൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുമ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം? സ്വദഖ ചെയ്യണം. ആ സ്വദഖ ചെയ്യാൻ നമുക്ക് സാധ്യമല്ലോ. പക്ഷേ മുത്തുനബി പഠിപ്പിച്ചു, രണ്ട് റക്കായത്ത് ഈ മുന്നൂറ്ററുപത് സന്ധികൾക്കുള്ള സ്വദഖയാണെന്ന് പറയുമ്പോൾ ആ നിസ്കാരം നമുക്ക് ളുഹറിന് മുമ്പ് നിസ്കരിച്ചാൽ മതി. ഏറ്റവും നല്ല സമയം ഒരു ഒമ്പത് മണി സമയത്താണ്. ആ സമയത്ത് നിസ്കരിക്കണം. സുബഹി കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് അതിൻ്റെ സമയം തുടങ്ങുകയാണ്. അത് നിസ്കരിക്കാൻ നമ്മൾ മറന്നു പോകരുത്. പിന്നെ റമദാനാകുമ്പോൾ നമുക്ക് വിത്ർ നിസ്കാരമുണ്ട്. മൂന്ന് റക്കാത്ത് ഓൾറെഡി എല്ലാവരും നിസ്കരിക്കും. അതുപോലെ തറാവീഹ് ഇരുപത് റക്കാത്ത് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ഇരുപത് റക്കാത്ത് തറാവി നിസ്കാരം, അത് നാം ഇരുപത് റക്കാത്ത് ഒരു മാസം നിസ്കരിക്കുമ്പോൾ ഏകദേശം അറുന്നൂറ് റക്കാത്ത് നിസ്കാരമാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ റമദാൻ കഴിഞ്ഞാൽ സുന്നത്ത് മാത്രം എണ്ണി നോക്കുമ്പോൾ ആയിരത്തിലേറെ റക്കാത്ത് നാം നിസ്കരിച്ചു. അൽഹംദുലില്ലാ. എന്തോ നമുക്ക് അള്ളാഹിൽ പ്രതീക്ഷ വെക്കാനുള്ള വകുപ്പ് ഈ സുന്നത്ത് നിസ്കാരങ്ങളിലൂടെ കിട്ടുകയാണ്. ഇനി ഞാൻ ഉണർത്തട്ടെ, ഒരുപാട് സുന്നത്തുകളുണ്ട്. ആ സുന്നത്തുകളൊക്കെ നാം ശ്രദ്ധയോടെ ചെയ്യണം. പള്ളിയിൽ പ്രവേശിക്കുന്ന പ്രത്യേകിച്ച് പുരുഷന്മാർ പള്ളിയിൽ കയറുന്ന സമയത്ത് തന്നെ നവൈത്തുൽ ഇഅ്തികാഫ് ഫീ ഹാദൽ മസ്ജിദി ലില്ലാഹി തആല എന്ന ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ചാൽ പള്ളിയിൽ നാം ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ കിടന്നുറങ്ങുകയോ ചെയ്താൽ പോലും നമുക്ക് നന്മകൾ അള്ളാഹുവിന്റെ മലക്കുകൾ എഴുതുകയാണ്, പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നെയ്യത്ത് നാം മറക്കാൻ പാടില്ല. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റാലുള്ള ദുആ, രണ്ട് ദുആകൾ നമ്മൾ മറക്കരുത്. തഹജ്ജുദിന്റെ സമയത്തുള്ള ദുആ. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് വീട്ടിലാണെങ്കിൽ മക്കളുമായി ഭാര്യമാരുമായി ഇരിക്കുമ്പോൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ തസ്ബീഹ് ചൊല്ലുക. പരമാവധി ഒരു ചുരുങ്ങിയത് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ഒരു ദിവസം റമളാനിൽ ചൊല്ലണം. രാവിലെയും വൈകുന്നേരം ആ തസ്ബീഹ് ചൊല്ലൽ പ്രത്യേകം പുണ്യകരമാണ്. നാം നോമ്പ് തുറക്കാൻ വേണ്ടി പള്ളിയിലിരിക്കുന്നവർ, വീട്ടിലിരിക്കുന്നവർ, വീട്ടിലെ പാചകം ചെയ്യുന്ന ഉമ്മമാരടക്കം അവരെ ആ തസ്ബീഹുകൾ ചൊല്ലിയിട്ട് ആ ഒരു അഞ്ച് മിനിറ്റ് അല്ലാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി ദുആ ചെയ്യാൻ മറക്കരുത്. അല്ലാഹുവേ, നിന്റെ എൻ്റെ മാന്യങ്ങൾ ഞാൻ ഉപേക്ഷിച്ച് നിനക്ക് വേണ്ടി നോമ്പനുഷ്ഠിച്ചു, നീ സ്വീകരിക്കണേ അല്ലാ, എൻ്റെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, എൻ്റെ പ്രയാസങ്ങൾ നീക്കണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, അള്ളാഹു ആ വിശന്ന് വലഞ്ഞ് നോമ്പ് തുറയോട് പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മുടെ ദുആ, ആ ദുആഇന് വലിയ ബറക്കത്തും ആ ദുആഇന് വലിയ ഇജാബത്തുമാണ്. നമ്മുടെ ദുആ സ്വീകരിക്കാതിരിക്കില്ല. അതുകൊണ്ട് നാം അത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ റമളാനിൽ പാതിരാത്രി സമയത്ത് മഗ്‌രിബ് കഴിഞ്ഞ് സുബഹിക്കിടയിലുള്ള റമളാനിൻ്റെ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്താണ്. നമുക്ക് അറിയാം, പകൽ നാം പണിയെടുത്ത് അല്ലെങ്കിൽ നോമ്പെടുത്ത് ക്ഷീണിച്ചവർ രാത്രി സമയത്ത് നാം ഒന്ന് ഫ്രഷായി നോമ്പ് തുറ കഴിഞ്ഞൊന്ന് കുറച്ച് നേരം വിശ്രമിച്ച് പള്ളിയിലേക്ക് തറാവീഹിന് പോകുമ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷായി പോകൽ റമളാനിൻ്റെ സുന്നത്ത് കൂടി ഞാൻ കുളിക്കുന്നു എന്ന നെയ്യത്ത് വെച്ച് പള്ളിയിലേക്കൊക്കെ പോകൽ പ്രത്യേകം സുന്നത്താണ്. ഇന്നത്തെ ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമുക്ക് സുന്നത്ത് വരികയാണ്. അതെല്ലാ ദിവസവും സുന്നത്തുണ്ട്, അത് ഉന്മേഷത്തിനാണ്, അത് സുന്നത്ത് കൂടിയാണ്. റമളാനിലൊരു സുന്നത്തിനൊരു ഫർളിൻ്റെ കൂലിയല്ലേ. അങ്ങനെ നമ്മൾ കൂലി കിട്ടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ. ഒരു ദിവസം ഒരു രൂപയെങ്കിലും സ്വതക്ക ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഒരാളെങ്കിലും ഒരു കാരക്ക കൊണ്ടെങ്കിലും നോമ്പ് തുറപ്പിക്കാൻ നാം ശ്രമിക്കണം. ഇങ്ങനെ നാം നന്മയുടെ വക്താക്കളായി പരിശുദ്ധ റമളാനെ നല്ല മനസ്സോടെ നല്ല മൈൻഡ് കൊടുത്ത് നാം സ്വീകരിച്ചാൽ നമുക്ക് ഏറ്റവും പ്രതിഫലാർഹമാണ്. റമളാനിലെ ഇൽമിൻ്റെ മജ്‌ലിസ് ഒരിക്കലും നാം ഒഴിച്ചുകൂടാ. ഇൽമിൻ്റെ മജ്‌ലിസ് എന്ന് പറയുന്നത് ഒരു ഒരു ആയിരം റക്അത്തിന്റെ പ്രതിഫലമാണ് സാധാരണ ദിവസങ്ങളിൽ. റമളാനാകുമ്പോൾ എത്രയോ പ്രതിഫലം ലഭിക്കുകയും എത്രയോ അറിവുകൾ ലഭിക്കുകയും ചെയ്യും. മുതഅല്ലിമീങ്ങൾ പള്ളിയിൽ വരുമ്പോൾ, ഉസ്താദുമാർ പ്രഭാഷണം നടത്തുമ്പോൾ, ക്ലാസ്സുകൾ മദ്രസ കേന്ദ്രീകരിച്ച് പള്ളി കേന്ദ്രീകരിച്ച് വെക്കുമ്പോൾ അതിലൊക്കെ നമ്മൾ ഭാഗവാക്കാകാൻ ശ്രമിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ എല്ലാ നിലക്കും ജമാഅത്തുകൾ ഒഴിവാക്കാതെ, നിസ്കാരങ്ങൾ ഖളാക്കാതെ, നല്ല മനസ്സോടെ, പ്രത്യേകിച്ച് പരിശുദ്ധ ഖുർആൻ ഒരു പത്ത് പേജ് ഒരു ദിവസം ഓതിയാൽ ഒരു ഖത്തം തീർക്കാം. അതിനുവേണ്ടി നാം പ്രയത്നിച്ചുകൊണ്ട് നാം കൃത്യമായിട്ട് അതൊക്കെ നിർവഹിക്കണം. അത്താഴം കഴിക്കാതിരിക്കരുത്. ഒരർക്ക് വെള്ളം കൊണ്ടെങ്കിലും അത്താഴം കഴിക്കണം. ഇന്ന ഫിസ്സുഹൂരി ബറക്ക, അതേ അത്താഴം കഴിക്കുന്നതിൽ നിങ്ങൾക്ക് ബറക്കത്തുണ്ടെന്ന് മുത്തുനബി തങ്ങൾ പറയുമ്പോൾ അത്താഴം കഴിക്കണം. അത്താഴത്തിന് പ്രത്യേകമായി ഏഴ് പ്രാവശ്യം ചൊല്ലേണ്ട ദിക്റുണ്ട്. ആ ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലണം. ഇൻഷാ അല്ലാഹ് ദിക്റിനെ കുറിച്ച് നമുക്ക് പറയണം. അങ്ങനെ നന്മയുടെ വശങ്ങളെയൊക്കെ ചേർത്ത് പിടിച്ച് തിന്മകളെ വകച്ചു വെച്ച് അതേ പാപങ്ങളെ സഹായിക്കുമ്പോൾ നമ്മൾ പങ്കാളികളാകണം. ഇങ്ങനെ നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് കൊടുത്തും ചെയ്യാൻ കഴിയുന്നത് ചെയ്തും പ്രവർത്തിക്കാൻ കഴിയുന്നത് പ്രവർത്തിച്ചും പരിശുദ്ധ റമളാനെ സ്വീകരിക്കുന്നു എന്ന മനസ്സോടെ, പരിശുദ്ധ റമളാനെ ബഹുമാനിക്കുന്നു എന്ന മനസ്സോടെ പരിശുദ്ധ റമളാനെ നമ്മൾ ഏറ്റെടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാൻ നമുക്ക് അനുകൂലമാക്കി തരും. ഒരുപാട് സമയമായി ഞാൻ നിർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ റമളാൻ ടോക്കിലൂടെ നമുക്ക് സംസാരിക്കണം. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധ റമളാൻ ആഫിയത്തോടെ, ദീർഘായുസോടെ, ഹിമ്മത്തോടെ, തോക്കത്തോടെ സ്വീകരിച്ച് അള്ളാഹു ഒരു ഉമ്മ പെറ്റ കുഞ്ഞിൻ്റെ ഹൃത്തടം പോലെ നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച് അള്ളാഹു കബൂലിയത്തുള്ളവരിൽ നമ്മളെ പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും നിങ്ങളുടെ ദുആകളിൽ എനിക്കും എൻ്റെ കുടുംബത്തിന് ഇടം നൽകുകയും വേണമെന്ന് ഉണർത്തി ഇൻഷാ അള്ളാഹ് വീണ്ടും പുതിയ എപ്പിസോഡുമായി കാണാം. THARBIYA MEDIAയുടെ പുതിയ എപ്പിസോഡിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.